ഓം ശ്രീ ഗുരുഭ്യോ നമഃ. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. നാന്യാസ്പൃഹാ രഘുപതേ ഹൃദയേ സ്മദീയേ സത്യം വദാമി ഭവാനഖിലാന്തരാത്മാ. ഭക്തിം പ്രയശ്ച രഘുപുംഗവ നിർഭരാം മേ കാമാദിദോഷരഹിതം കുരു മാനസം ച. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. പ്രിയ ധന്യാത്മാക്കളെ, കർക്കടകമാസ രാമായണ പാരായണത്തിൻ്റെ 25-ാം ദിനമായ ഇന്നത്തെ പാരായണ ഭാഗം യുദ്ധകാണ്ഡത്തിൽ 1135-ാമത്തെ വരി മുതൽ 1766-ാമത്തെ വരി കൂടിയതാണ്. നമുക്ക് ആ ഭാഗമൊന്ന് സ്മരിക്കാം. ബന്ദിയായി വച്ചിരുന്ന രാവണദൂതനെ രാമൻ്റെ നിർദ്ദേശത്താൽ മോചിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നുവല്ലോ കഴിഞ്ഞ ദിവസത്തെ പാരായണം അവസാനിപ്പിച്ചത്. അവൻ വളരെ ക്ഷീണിതനായിരുന്നു. രാവണൻ ചോദിച്ചു, നീ എന്താണ് വരാൻ വൈകിയത്? നിന്നെ അവർ ഉപദ്രവിച്ചുവോ? പ്രഭോ, ഞാൻ അങ്ങയുടെ സന്ദേശം സുഗ്രീവനെ അറിയിച്ചപ്പോൾ വാനരന്മാരെന്നെ ചാടിപ്പിടിച്ചുപദ്രവിക്കാൻ തുടങ്ങി. എൻ്റെ ആർത്തനാദം കേട്ട് ദയാപരനായ രാമൻ അവരെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. അങ്ങയോട് പറയാനായി രാമൻ എന്നോട് പറഞ്ഞു, ഒന്നുകിൽ സീതയെ നൽകുക, അല്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളുക. രാക്ഷസരാജാവേ, അതിശക്തരായ വാനരവീരന്മാർ ഇതാ ലങ്കയിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. അവരെ കണ്ടാൽ കാലനും പേടിച്ചോടും. എല്ലാവരെ പറ്റിയും എനിക്ക് പറയാൻ സാധിക്കില്ല, എങ്കിലും അതിൽ ചില പ്രധാനികളെപ്പറ്റി പറയാമെന്ന് പറഞ്ഞുകൊണ്ട് സേനാനായകനായ നീലൻ മുതൽ ഗോമുഖൻ വരെയുള്ള വാനരനായകന്മാരുടെ പേരുകളും അവരുടെ വിശേഷണങ്ങളും രാവണനോട് പറഞ്ഞു. ഇപ്രകാരം 67 കോടി വാനര നായകന്മാരുണ്ട്. എല്ലാം കൂടി 21 വെള്ളം വാനരപ്പടയുണ്ട്. അത് കോടികളോ മഹാകോടികളോ മഹാമഹാകോടികളോ ഒന്നുമല്ല, കണക്കാക്കാൻ പറ്റാത്ത അത്ര ഒരു സംഖ്യയാണ് വെള്ളം എന്ന് പറയുന്നത്.
പ്രഭോ, രാമൻ മനുഷ്യനല്ല, ആദിനാരായണനാണ്. സീതാദേവി യോഗമായാദേവിയാണ്, ലക്ഷ്മണൻ അനന്തനാണ് എന്നിങ്ങനെ തുടങ്ങി രാവണനെ തത്വബോധത്താൽ പ്രബുദ്ധനാക്കാൻ ശുകനും പരമാവധി ശ്രമിച്ചു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് സീതയെ രാമന് നൽകി സർവാത്മന രാമനെ ശരണം പ്രാപിക്കൂ. എവിടെ? മുമ്പ് വിഭീഷണൻ പറഞ്ഞതുപോലെ മൃത്യുവശഗതനായ പുരുഷന് സിദ്ധൌഷധങ്ങളുമേൽക്കയില്ലേതുമേ. സിദ്ധൌഷധമായ ഈ തത്വജ്ഞാനത്തെ എവിടെ സ്വീകരിക്കും? മുക്തിമാർഗത്തെ ഉപദേശിച്ച ശുകനെ കളിയാക്കിക്കൊണ്ട് അത്യന്ത രോഷത്തോടെ രാവണൻ പറഞ്ഞു, വെറും ഭൃത്യനായ നീ നാണമില്ലാതെ ആചാര്യനെ പോലെ ഞെളിഞ്ഞ് സംസാരിക്കുന്നു. പണ്ട് എനിക്ക് നീ ചെയ്ത ഉപകാരമോർത്ത് നിന്നെ ഞാൻ വധിക്കുന്നില്ല. ഇനി എൻ്റെ മുമ്പിൽ കണ്ടുപോകരുത്. ശുകൻ പേടിച്ചു വിറച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. മുന്നോട്ട് ശുകന്റെ പൂർവ്വവൃത്താന്തമാണ് വർണ്ണിക്കുന്നത്. ശുകൻ ഒരു ബ്രാഹ്മണനായിരുന്നു. മനുഷ്യജീവിതത്തിൽ 4 ആശ്രമങ്ങളാണുള്ളത്: ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. മഹാത്മാക്കൾ ഈ നാലും അനുഷ്ഠിക്കാറുണ്ട്. നമ്മളൊക്കെ രണ്ടാമത്തേതിൽ കുടുങ്ങി ജീവിതം പാഴാക്കുന്നവരാണ്. ഒരു 60 വയസ്സൊക്കെ കഴിഞ്ഞാൽ ഗൃഹസ്ഥാശ്രമം ഉപേക്ഷിച്ച് വാനപ്രസ്ഥം സ്വീകരിക്കണമെന്നാണ് ശാസ്ത്രം പറയുന്നത്. നമ്മളാണെങ്കിലോ, നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ മക്കളെയും മക്കളുടെ മക്കളെയും ഒക്കെ ആരാണ് നോക്കുന്നത്? ആ ഒട്ടൽ കൊണ്ട്, സ്നേഹം കൊണ്ട് അവരോടൊപ്പം മിക്കവാറും യാതനാപൂർണമായ ജീവിതം കഴിക്കും. ഇരിക്കട്ടെ, വാനപ്രസ്ഥം കഴിഞ്ഞ് സന്യാസം, അവസാനം മുക്തി എന്ന പരമപദം നേടണമെങ്കിൽ ഇതേ ഉള്ളു വഴി. ബ്രഹ്മചര്യത്തിൽ നിന്ന് നേരെ സന്യാസത്തിലേക്ക് പോകുന്നവരുമുണ്ട്. ശങ്കരാചാര്യ സ്വാമികൾ അങ്ങനെയായിരുന്നു. അത്യപൂർവ സിദ്ധി തന്നെയാണത്. ഇവിടെ ശുകൻ ഗാർഹസ്ഥ്യം കഴിഞ്ഞ് വാനപ്രസ്ഥം ആചരിച്ച് യജ്ഞയാഗാദികൾ നടത്തി വരവേ വജ്രദംഷ്ട്രൻ എന്ന ഒരു രാക്ഷസൻ ശുകനെ എങ്ങനെയെങ്കിലും ചതിക്കാൻ തക്കം പാർത്തു വരികയായിരുന്നു. ഒരു ദിവസം അഗസ്ത്യ മഹർഷി ശുകന്റെ ആശ്രമത്തിൽ വന്നു. അദ്ദേഹത്തെ ശുകൻ ഭക്ഷണത്തിന് ക്ഷണിച്ചു. അഗസ്ത്യ മഹർഷി കുളിക്കാൻ പോയ തക്കം നോക്കി വജ്രദംഷ്ട്രൻ മഹർഷിയുടെ വേഷത്തിൽ ചെന്ന് ശുകനോട് പറഞ്ഞു, കുറേ നാളായി മാംസം കൂട്ടി ഉണ്ടിട്ട് ഇന്ന് ഭക്ഷണത്തിന് ആട്ടിറച്ചി കൂടി ഉൾപ്പെടുത്തിയാൽ നന്നായിരുന്നു. അദ്ദേഹം സംശയിച്ചു. എന്നാലും മഹർഷിയുടെ ആഗ്രഹമല്ലേ, സാധിച്ചു കൊടുക്കണം. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തു. ഭക്ഷണ സമയത്ത് അസുരൻ ശുകപത്നിയുടെ രൂപമെടുത്ത് മർത്യമാംസം മഹർഷിക്ക് വിളമ്പിക്കൊടുത്തു. അത് കണ്ട് അഗസ്ത്യ മഹർഷി കോപത്തോടെ ശുകനെ ശപിച്ചു, നീ നരഭോജിയായ രാക്ഷസനായി തീരട്ടെ.
സങ്കടത്തോടെ ശുകൻ ചോദിച്ചു, അങ്ങ് തന്നെയല്ലേ അല്പം മുമ്പ് വന്ന് എന്നോട് പറഞ്ഞത് മാംസം കൂട്ടി ഭുജിക്കണമെന്ന്? കഷ്ടം തന്നെ. അതനുസരിച്ചപ്പോൾ ശപിക്കുകയും ചെയ്തു. മഹർഷി അല്പനേരം ധ്യാനനിരതനായി. എന്നിട്ട് പശ്ചാത്താപത്തോടെ പറഞ്ഞു, നമ്മൾ വജ്രദംഷ്ട്രൻ്റെ കെണിയിൽപ്പെട്ടുപോയി. എൻ്റെ ശാപം ഫലിക്കാതിരിക്കില്ല. അങ്ങ് രാക്ഷസനായി ലങ്കയിൽ താമസിച്ചു വരുമ്പോൾ രാവണൻ അങ്ങയെ ദൂതനായി രാമൻ്റെ അടുത്തേക്ക് പറഞ്ഞുവിടും. മടങ്ങി വന്ന് രാവണന് തത്വോപദേശം നൽകുന്നതോടെ മോക്ഷവും ലഭിക്കും. രക്ഷിക്കുന്നവർക്ക് ശിക്ഷിക്കാൻ അധികാരമുണ്ട്. അതുപോലെ ശപിക്കുന്നവർക്ക് ശാപമോക്ഷം കൊടുക്കാനും അറിയണം. എന്നാൽ നമ്മൾ അങ്ങനെയല്ലല്ലോ. സ്വയം ശപിക്കപ്പെടുകയും മറ്റുള്ളവരെ ശപിക്കുകയും ചെയ്യും. ശാപമോക്ഷം കൊടുക്കാനുള്ള വഴിയൊന്നും നമ്മുടെ കയ്യിലില്ല താനും. അങ്ങനെ നിത്യദുഃഖത്തിലാണ്ട് പോകുന്നു. ഇവിടെ ശുകൻ ശാപമുക്തി നേടി വീണ്ടും വാനപ്രസ്ഥത്തിന് പോയി. അനന്തരം രാവണന്റെ മുത്തച്ഛൻ, അതായത് അമ്മ കൈകസിയുടെ അച്ഛൻ മാല്യവാൻ വളരെ ദുഃഖത്തോടെ രാവണനെ കാണാൻ വന്നു. മുത്തച്ഛനെ സ്വീകരിച്ചിരുത്തി ആഗമനോദ്ദേശം ചോദിച്ചു. മാല്യവാൻ പറഞ്ഞു, മകനെ, സീത ലങ്കയിൽ വന്നതിന് ശേഷം ഇവിടെ ദുർനിമിത്തങ്ങളെ കൊണ്ട് നിറഞ്ഞു. അവയിൽ ചിലതൊക്കെ വിസ്തരിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ കുലത്തിൻ്റെ രക്ഷയ്ക്കായിട്ടെങ്കിലും നീ സീതയെ സാക്ഷാൽ നാരായണനായ രാമന് കൊടുത്ത് അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളെ സേവിക്കൂ. മൃത്യുവക്ത്രത്തിൽ അകപ്പെടാൻ പോകുന്ന രാവണൻ ഇതൊന്നും സ്വീകരിച്ചില്ല. എന്നിട്ട് പറഞ്ഞു, അങ്ങ് വൃദ്ധനും ബന്ധുവും ഒക്കെ ആയിപ്പോയി, അതുകൊണ്ട് ഞാൻ വെറുതെ വിടുന്നു. അങ്ങയുടെ ഉപദേശം ആവശ്യമുള്ളപ്പോൾ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ മാളിക മുകളിലേക്ക് കയറി യുദ്ധത്തിൻ്റെ ഒരുക്കങ്ങൾ ആസൂത്രണം ചെയ്യാനായിട്ട് സേനാനായകന്മാരെയൊക്കെ വരുത്തി അവിടെ ഇരുന്ന് ആശ്ചര്യത്തോടെ വാനരസേന നിരീക്ഷിക്കാൻ തുടങ്ങി. ഈ സമയം രാവണനെ കണ്ട് കോപിഷ്ഠനായ രാമൻ ലക്ഷ്മണനിൽ നിന്നും വിൽ വാങ്ങി രാവണന്റെ 10 കിരീടവും വെൺകൊറ്റ കുടയും അരനിമിഷം കൊണ്ട് മുറിച്ചിട്ടു. രാവണനാകെ നാണിച്ചുപോയി. ഉടനെ സേനാപതികളെ വിളിച്ച് യുദ്ധം തുടങ്ങാൻ ആജ്ഞാപിച്ചു. യുദ്ധകാഹളം മുഴക്കി രാക്ഷസപ്പട ഓരോ വാഹനങ്ങൾ കയറി പലതരത്തിലുള്ള ആയുധങ്ങൾ ധരിച്ച് വാനരന്മാരോട് യുദ്ധത്തിന് വന്നു. രാമന്റെ നിർദ്ദേശപ്രകാരം വാനരന്മാർ കല്ലും മലകളും വൃക്ഷങ്ങളും ഏന്തി രാക്ഷസന്മാരോട് എതിർത്തു. കോടിക്കണക്കിന് വാനരന്മാർ കോട്ടമതിൽ കയറി കടന്ന് കിടങ്ങുകളെല്ലാം നിരത്തി ലങ്കാ പട്ടണത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരുന്നു. വാനര രാക്ഷസ യുദ്ധം അതിഭയങ്കരമായി തീർന്നു. ഹനുമാൻ, അംഗദൻ, നീലൻ, നളൻ, ശരഭൻ, കുമുദൻ, മൈന്ദൻ, ദ്വിവിദൻ, ജാമ്പവാൻ, ദധിമുഖൻ, കേസരി മുതലായ വീരവാനരന്മാരുടെ നേതൃത്വത്തിലുള്ള വാനരപ്പട രാക്ഷസന്മാരെ വധിച്ച് മുന്നേറിക്കൊണ്ടിരുന്നു. ഇവിടെ ധർമ്മത്തിനു വേണ്ടിയുള്ള യുദ്ധമാണ് നടക്കുന്നത്. ധർമ്മം ആരുടെ പക്ഷത്താണോ വിജയം ഉറപ്പായും അവർക്കായിരിക്കും.
രാക്ഷസപക്ഷത്തിന്റെ പരാജയം കണ്ട് മഹാപരാക്രമിയും ധാരാളം വരങ്ങളെ നേടിയിട്ടുള്ളവനുമായ രാവണപുത്രൻ മായാവിയായ മേഘനാഥൻ മറഞ്ഞു നിന്ന് നാഗാസ്ത്രം പ്രയോഗിച്ച് എല്ലാവരെയും മയക്കി. ഉടനെ 7 സമുദ്രങ്ങളും 7 ദ്വീപുകളും ഇളകുമാർ ഒരു സ്വർണ്ണമല പറന്നു വരുന്നത് പോലെ അതാ ഗരുഡൻ വന്ന് രാമനെ നമസ്കരിച്ചു. ഗരുഡന്റെ സാമീപ്യത്താൽ നാഗാസ്ത്ര ബന്ധനത്തിൽ നിന്ന് വാനരന്മാരും മറ്റുള്ളവരും മോചിതരായി. രാമൻ ഗരുഡനെ അനുഗ്രഹിച്ച് യാത്രയാക്കി. വാനരന്മാർ പൂർവാധികം ശക്തരായി രാമന്റെ നിയോഗത്താൽ വീണ്ടും ലങ്കാപട്ടണത്തെ ആക്രമിക്കാൻ തുടങ്ങി. കോപാകുലനായ രാവണൻ ഓരോ പ്രധാന പടനായകന്മാരുടെ നേതൃത്വത്തിൽ രാക്ഷസപ്പടയെ അയച്ചുകൊണ്ടിരുന്നു. ചെല്ലുന്ന ചെല്ലുന്ന രാക്ഷസന്മാരെ വാനരന്മാർ എതിർത്ത് വധിച്ചുകൊണ്ടുവരുന്നു. ലങ്കയിൽ ആകെ കൂട്ടക്കരച്ചിലും നിലവിളിയും. അവസാനം പ്രധാന സേനാപതിയായ പ്രഹസ്തനും അദ്ദേഹത്തിന്റെ സൈന്യങ്ങളും വാനരന്മാരോട് എതിർത്ത് യമപുരി പൂകി. ഇതറിഞ്ഞ രാവണൻ കോപത്തോടെ പറഞ്ഞു, ഇനി ആരെയും പോരിനയക്കുന്നില്ല, ഞാൻ തന്നെ പോയി വാനരന്മാരെയും മനുഷ്യരെയും വധിച്ചു വരാം. അന്നത്തെ നിലയനുസരിച്ച് അനേകം നൂതന ആയുധങ്ങൾ കൊണ്ടാണ് രാക്ഷസപ്പട പൊരുതിയത്. അവയുടെയൊക്കെ പേരും രാമായണത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വാനരന്മാർ പ്രകൃതിദത്തമായ കല്ലും മലയും വൃക്ഷങ്ങളും ഉപയോഗിച്ചാണ് പൊരുതിയത്. എന്നിട്ടും അവർ രാക്ഷസന്മാരെ കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ധർമ്മം മനുഷ്യരൂപത്തിൽ അവതരിച്ചിരിക്കുന്ന രാമന്റെ വൈഭവമല്ലേ പ്രകടമാകുന്നത്? ആ ധർമ്മപ്രഭുവിനെ നമിച്ചുകൊണ്ട് ഇന്നത്തെ പാരായണത്തിന്റെ സാരസംഗ്രഹം സമ്പൂർണമാക്കുന്നു. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹേശാഃ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഹരി ഓം തത്സത്. ജയ ഗുരു.